അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ഖുർആനിൽ ഉമ്മിജ് എന്ന പദം കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ആറ് സ്ഥലത്താണ് ഈ പദം പ്രയോഗിച്ചിട്ടുള്ളത്. അതിൽ നാല് സ്ഥലത്ത് ബഹുവചനായിട്ട് ഉമ്മിജൂൻ ഉമ്മിജീൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലത്ത് ഉമ്മിജ്. ഈ രണ്ട് സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ഉമ്മിജ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. അത് രണ്ടും സൂറത്ത് അറാഫിലാണ് താനും. ഈ ഉമ്മിജ് എന്നതിൻ്റെ പിന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉമ്മുൽ ഖുറയിലേക്ക് ചേർക്കപ്പെട്ട, അതായത് മക്കയിലെ മക്കയുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ് ഉമ്മുൽ ഉമ്മിജ്, അല്ലാതെ നിരക്ഷരൻ എന്നല്ല എന്നാണ് മുസ്തഫയുടെ വാദം. അതിനദ്ദേഹം ഇമാം ബഗവിയെ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ ഈ ബഗവി ഉദ്ധരിച്ചിട്ടുള്ള ഈ അഭിപ്രായം സർവസമ്മതമായിട്ടുള്ള അഭിപ്രാ അഭിപ്രായമാണോ? ഒന്ന് ചോദ്യതാണ്. രണ്ടാമത്തത്, അത് അംഗീകരിച്ചാൽ പോലും ഉമ്മിജ് എന്നതിന് നിരക്ഷരൻ എന്ന് അർത്ഥമുണ്ടോ അല്ലേ? മുസ്തഫ പറഞ്ഞത് ഉമ്മിജിന് നിരക്ഷരൻ എന്നർത്ഥമില്ല എന്നാ. അത് പക്ഷേ അറബികൾ അംഗീകരിച്ചു തരൂല. ഇന്നും ലോകത്ത് നിരക്ഷരതയ്ക്ക് പറയുന്ന പ്രയോഗം ഉമ്മിജ്യത്താണ്. മുക്കാഫഹത്തുൽ ഉമ്മിയ്യ പറഞ്ഞാൽ നിരക്ഷരയോടുള്ള സമരം, നിരക്ഷരതയോടുള്ള സമരം, അത് മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അവിടെ ഉമ്മിയ്യത്ത് പറഞ്ഞാൽ നിരക്ഷരതയാണ്. ഈ ഉമ്മിയ്യത്ത് ഉമ്മിജ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഉമ്മ ഉമ്മ മാതാവിലേക്ക് ചേർത്ത്, അതായത് മാതാവ് പ്രസവിച്ച ദിനത്തിൽ ആ ഘട്ടത്തിൽ ഒരു കുഞ്ഞ് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അതുപോലുള്ള അവസ്ഥ ഉള്ള ആൾ എന്നാണ് ഉമ്മിജ് എന്നാൽ. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ അവന് അല്ലെങ്കിൽ അവൾക്ക് എഴുതാനും വായിക്കാനും പിന്നെ കഴിയില്ല എന്നതുപോലെ ജീവിതത്തിലുടനീളം എഴുത്തും വായനയും അറിയാത്ത സാക്ഷരതയില്ലാത്ത ആളുകൾക്കാണ് ഉമ്മിജി എന്ന് പറയാം. എന്നാൽ ഉമ്മുൽ ഖുറയിലേക്ക് ചേർക്ക ചേർത്തുകൊണ്ടാണ് ഈ പ്രയോഗം എന്ന് ഇമാം ബഗവി ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രയോഗം തന്നെ എന്താണ്? ആ പ്രയോഗം അദ്ദേഹം രണ്ടാമത്തെ ഒരു അഭിപ്രായമായിട്ടാണ് എഴുതി എഴുതിയിട്ടുള്ളത്. വ കീല എന്നാണ് അവിടെ പറയുന്നത്. വ കീല പറയപ്പെട്ടിരിക്കുന്നു. ഈ കീല പറയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് രണ്ടാം നമ്പർ പ്രയോഗമാണ്. ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, എവിടെ പറഞ്ഞു എന്നൊന്നും അതിൽ നിന്ന് കിട്ടൂല. അപ്പോൾ ഇവിടെ പറഞ്ഞ ആളില്ല, ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്നേ ആ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. വക്കീലഹു മൻസൂബിനില ഉമ്മിൽ ഖുറ വഹിയ മക്ക.
മക്ക എന്ന ഉമ്മുൽ ഖുറയിലേക്ക് ചേർത്തിട്ടാണ് ഉമ്മിജ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട് എന്നാണ് ബഗവി പറയുന്നത്. ഇതാണ് മുസ്തഫ ഏറ്റവും വലിയ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. എന്നാൽ പൂർവ്വകാല പണ്ഡിതന്മാർ ഇതിൽ നിന്ന് വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയാമായിരുന്നില്ല എന്ന് വളരെ ഖണ്ഡിതമായി തറപ്പിച്ചുറപ്പിച്ച് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊന്നും മൂപ്പര് തൊട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ സൂറത്ത് ബഖറയിലെ എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ അഹ്ലി കിതാബിന്, അതായത് ജൂതന്മാരെ സംബന്ധിച്ചുള്ള പരാമർശത്തിൽ പറയുന്നത് ഒമിൻഹും ഉമ്മിയ്യൂൻ, അവരിൽ ഉമ്മിയ്യുകളുണ്ട് എന്നാണ്. ഉമ്മിയ്യൂൻ എന്നത് ഉമ്മിജ് എന്നതിൻ്റെ ബഹുവചനാണ്. യഥാർത്ഥത്തിൽ ഉമ്മിയ്യൂൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇമാം റാസി പറയുന്നത് കാല അബൂ ജാഫർ അല്ലദീന ലാ യക്തുബൂന വലാ യഖ്റഊൻ, എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ എന്നാണ് ഉമ്മിയ്യൂൻ എന്ന് പറഞ്ഞാൽ എന്നാണ്. ഒമിൻഹു ഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് നഹനു ഉമ്മത്തുൻ ഉമ്മിയ്യത്തുൻ ലാ നക്തുബു വലാ നഹ്സിബ്, നമ്മൾ എഴുതാനും വായി കണക്ക് കൂട്ടാനും അറിയാത്ത നിരക്ഷര സമൂഹമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസം കണക്ക് കൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് മാസം കണക്ക് കൂട്ടേണ്ടത് എങ്ങനെയാണ്? അത് പിന്നെ ഉദയചന്ദ്രനെ കണ്ടാൽ നിങ്ങൾ നോമ്പ് നോൽക്കുക, അത് പിന്നെ നോമ്പിന് റമദാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇനി ഉദയചന്ദ്രനെ കണ്ടാൽ ശവ്വാലുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അതിനെ കണ്ടാൽ നിങ്ങൾ നോമ്പ് ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളുണ്ട്. അതിലൊരു റിപ്പോർട്ടിലുള്ളത് നഹ്നു ഉമ്മത്തുൻ ഉമ്മിയ്യത്തുൻ, നമ്മൾ നിരക്ഷര സമൂഹമാണ്, ലാ നക്തുബു വലാ നഹ്സിബ്, നമ്മൾക്ക് എഴുതാനും കണക്ക് കൂട്ടാനും അറിയില്ല. കണക്ക് മതി, മാസനിർണയത്തിന് കണക്ക് മതി എന്ന് തെളിയിക്കാൻ വേണ്ടി മുസ്തഫ തന്നെ ഉദ്ധരിക്കുന്ന ഹദീസാണിത്. അവിടെ അദ്ദേഹം നമ്മൾ മക്കക്കാരാണ്, അതുകൊണ്ട് നമുക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നല്ല പറയാറുള്ളത്. അവിടെ അദ്ദേഹം നിരക്ഷര സമൂഹമാണ്, എഴുതാനറിയില്ല, വായിക്കാനറി അല്ല കണക്കൂട്ടാനറിയില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഉമ്മിജി എന്ന പദത്തിനാണ് അദ്ദേഹം ഉമ്മിജി എന്നതിന് നിരക്ഷരം എന്നർത്ഥമല്ല, അത് ഉമ്മുൽ ഖുറയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പ്രയോഗം വന്നിട്ടുള്ളത് എന്ന് പറയുന്നത്. ആ പ്രയോഗമാവട്ടെ അല്ലെങ്കിൽ ആ വാ ആ അഭിപ്രായമാവട്ടെ അത് പണ്ഡിതന്മാർക്കിടയിൽ മുഫസ്സിറുകൾക്കിടയിൽ പൊതുവിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു അഭിപ്രായവുമല്ല. അതുകൊണ്ടാണ് ഇമാം ബഗവി അവിടെ വക്കീല എന്ന് പിന്നെ പറഞ്ഞിട്ടുള്ളത്, പറയപ്പെട്ട് ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉമ്മിജൂൻ എന്നതിന് ഇമാം തബരി എഴുതിയിട്ടുള്ളത് അങ്ങനെയാണ്.
എന്നിട്ട് പിന്നെ അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിച്ചു വന്നിരിക്കുന്നു, കാല അൽ ഉമ്മിയൂന ഖൗമൻ ലം യുസദ്ദിഖു റസൂലഹു റസൂലൻ അർസലഹുല്ലാഹു വലാ കിതാബൻ അൻസലഹുല്ലാഹു ഫകതബു കിതാബൻ ബിഐദീഹിം സുമ്മ ഖാലു ലി ഖൗമിൻ സഫലത്തിൻ ജുഹാലിൻ ഹാദാ മിൻ ഇൻദില്ലാ. അള്ളാഹുവിൻ്റെ കിതാബ് അംഗീകരിക്കാത്ത, അള്ളാഹുവിൻ്റെ റസൂൽ ഒരു റസൂലിനെയും ഒരു ഒരു കിതാബും അംഗീകരിക്കാത്ത, ഒരു റസൂലിനെയും അംഗീകരിക്കാത്ത ഒരു വിഭാഗം അവരിൽ അഹ്ലി കിതാബിലുണ്ടായിരുന്നു. അവർ പിന്നെന്ത് ചെയ്തു? സ്വന്തമായിട്ട് ചിലത് എഴുതിണ്ടാക്കിയിട്ട് സമൂഹത്തിലെ അജ്ഞരായിട്ടുള്ള ആളുകളോട് പറഞ്ഞു ഇത് പിന്നെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഉമ്മിയ്യു എന്ന് പറഞ്ഞാൽ ഒരു കിതാബും അംഗീകരിക്കാത്തവരും ഒരു കിതാബും കിട്ടാത്തവരെന്നല്ല, ഒരു കിതാബും അംഗീകരിക്കാത്തവർ, ഒരു പ്രവാചകനെയും അംഗീകരിക്കാത്തവർ എന്നാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞു എന്നാ. ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന എല്ലാ തഫ്സീറും സ്വീകാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് വളരെ പരിശോധിച്ചിട്ട് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് തഫ്സീറുമായി ബന്ധപ്പെട്ട് ഏത് പിന്നെ ആളുകൾക്കും അറിയാവുന്നൊരു സംഗതിയാണ്. കാരണം ഇബ്നു അബ്ബാസിൻ്റെ ശിഷ്യന്മാരിൽ വിശ്വസിക്കാൻ പറ്റുന്നവരും അല്ലാത്തവരും ഉണ്ട് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇബ്നു അബ്ബാസിനോട് ചേർത്ത് പറയുന്ന പിന്നെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ പിന്നെ അംഗീകരിക്കണമെങ്കിൽ അതിന് ഇബ്നു അബ്ബാസ് പറഞ്ഞു എന്ന് തെളിയണം. എന്നാൽ തന്നെയും ഈ ഉമ്മിയ്യു എന്ന് ഖുർആൻ സൂറത്ത് ബഖറയിൽ പറഞ്ഞ ഈ ആയത്തിനെ അങ്ങനെ ഒരു അർത്ഥം കൽപ്പിക്കാനും പറ്റുള്ളൂ. അല്ലാതെ ഉമ്മിയ്യു എന്ന് പറഞ്ഞതിന് നിരക്ഷരൻ എന്ന അർത്ഥമില്ല എന്ന് അതുകൊണ്ട് വരൂല്ല. എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഇമാം അബൂ ജാഫർ തബരി പറയുന്നത് വഹാദ തവീലു അലാ ഖിലാഫി മാ യുഅറഫു മിൻ കലാമിൽ അറബിൽ മുസ്തഫീദി ബൈനഹും. അറബികൾക്കിടയിൽ പിന്നെ പ്രചുര പ്രചാരം നേടിയിട്ടുള്ള അവർക്കറിയാവുന്ന പിന്നെ സർവ എല്ലാവർക്കും അറിയാവുന്ന പ്രയോഗത്തിന് അല്ലെങ്കിൽ ആശയത്തിന് വിരുദ്ധമാണ് ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിച്ചു വന്നിട്ടുള്ള ഈ ഉദ്ധരണി എന്നുള്ള. വദാലിക അന്നൽ ഉമ്മിയ്യ എന്നൽ അറബി ഹുവല്ലദീ ലാ യക്തുബു. ഉമ്മിയ്യ എന്ന് പറഞ്ഞാൽ അറബികളതിന് സാധാരണ എന്ന് മനസ്സിലാക്കുന്നത് ഇത് എഴുതാൻ അറിയാത്ത ആളെന്നാണ്. അപ്പോൾ എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാണ് സാധാരണഗതിയിൽ ഉമ്മിയ്യ എന്ന് പറയാം. അപ്പോൾ അതിന് വിരുദ്ധമാണ് ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഈ വ്യാഖ്യാനം. അതുകൊണ്ടത് സ്വീകാര്യമല്ല എന്നാണ് തബരി പറയുന്നത്. മാത്രമല്ല, ഏതൊരു ഭാഷയിലും പിന്നെ സാമാന്യമായിട്ട് ആരും മനസ്സിലാക്കുന്ന ഒരു സംഗതിയുണ്ട്. ഏതൊരു ഭാഷയിലും ഒരു പ്രയോഗം അതിൻ്റെ പ്രഥമമായിട്ടുള്ള അർത്ഥം എന്താണ് എന്നാണ് നോക്കുക. ആ പ്രാഥമമായിട്ടുള്ള അർത്ഥം ആണ് പലപ്പോഴും ഭാഷയിൽ ഒരു സംഗതി പറയുമ്പം മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക.
പിന്നെ അതിന് മറ്റൊരർത്ഥം നൽകണമെങ്കിൽ അവിടെ സാ സാന്ദർഭികമായിട്ടുള്ളതോ അല്ലാത്തതോ ആയിട്ടുള്ള തെളിവുണ്ടെങ്കിൽ മാത്രമേ നൽകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ ഒരു തെളിവുണ്ടോ? ഒമിൻഹും മുമ്മിയൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ. അമാനിയ പറഞ്ഞാൽ തന്നെയാണ് അമാനിയ ഉമ്നിയ്യത്ത് പറഞ്ഞാൽ ചൊല്ലിക്കൊടുക്കണതെന്നാണ്. അപ്പോൾ ചൊല്ലിക്കൊടുക്കണത് മാത്രം, പണ്ഡിതന്മാർ ചൊല്ലിക്കൊടുക്കണത് മാത്രം അറിയുന്ന, എഴുത്തും വായനയും അറിയാത്ത ഒരു വിഭാഗം അവരിലുണ്ട്. ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ, അവർക്ക് കിതാബ് അറിയില്ല, ചൊല്ലിക്കൊടുക്കണത് മാത്രമേ അവർക്ക് അറിയുള്ളൂ എന്നാണ്. ഇത് എല്ലാ സമൂഹത്തിലുള്ളതാണ്. ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലും ലോകത്തുള്ള മുസ്ലിങ്ങളിലും എല്ലാ സമൂഹത്തിലുമുണ്ട്. വേദത്തിലുള്ള എന്താണ് അറിയാത്ത, എന്നാൽ പണ്ഡിതന്മാർ പുരോഹിതന്മാർ ചൊല്ലിക്കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം അറിയുന്ന ആളുകൾ. ഇതിവിടെ ജൂതന്മാരെ പറ്റിയാണ് പറഞ്ഞെങ്കിലും ഇതെല്ലാവരെ പറ്റിയുള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് വേദത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് പഠിക്കാനാണ് ആളുകൾ ശ്രമിക്കേണ്ടത് എന്നൊരു നിർദ്ദേ നിർദ്ദേശത്തിൻ്റെ ധ്വനി കൂടി ആയത്തിനുണ്ടുള്ള. പക്ഷേ ഇതിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉമ്മിയു എന്ന് പറഞ്ഞാൽ ഇവിടെ സൂറത്ത് ബഖറയിൽ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എഴുത്തും വായനയും അറിയാത്ത, കിതാബ് അറിയാത്ത ആളുകൾ തന്നെയാണ്. അത് അവിടെ തന്നെ വളരെ വ്യക്തമാണ്. ലാ യഅലമൂനൽ കിതാബ എന്ന് പറഞ്ഞാൽ അവർക്ക് കിതാബ് അറിയില്ല പറഞ്ഞാൽ അവർക്ക് വേദം എന്താണെന്നും അറിയില്ല, എഴുതാനും അറിയില്ല എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇമാം തബരി പറയുന്നത് ഇബ്നു അബ്ബാസിൽ നിന്ന് അവരൊരു വേദത്തെയും ഒരു റസൂലിനെയും അംഗീകരിക്കുന്നവരായിരുന്നില്ല എന്നും അവർ ചിലത് എഴുതിണ്ടാക്കിയത് അള്ളാഹുവിൽ നിന്നാണെന്ന് പറയുമായിരുന്നു എന്നും പറയുന്നത് പൊതുവിൽ അറബികളുടെ ഇടയിൽ ഈ പദം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പൊതുവിൽ ആളുകൾ അംഗീകരിക്കുന്ന അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിച്ചു വന്നിട്ടുള്ള ആ അർത്ഥം സ്വീകാര്യമല്ല. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഖുർത്തുബി പറയുന്നത്. മല്ലായക്തുബു വലായക്കറവും എന്നാണ് ഖുർത്തുബി ഒമിൻഹും ഉമ്മിയ്യു എന്നുള്ളതിന് എഴുതിയിട്ടുള്ളത്. എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ. ബഗവി തന്നെയും എഴുതിയിട്ടുള്ളത് ഒന്നാമത്തെ പിന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അദ്ദേഹം ഒന്നാമത്തെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഉദ്ധരിച്ചിട്ടുള്ള കാഴ്ചപ്പാടെന്താ? അതിൽ ആയുസ്സിനൂന ഖിറാഅത്ത വലൽ കിതാബത്താന്നാണ്, എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ. എന്നിട്ടാണ് ഇത് ഉമ്മുൽ ഖുറയിലേക്ക് ചേർത്ത് പറയുന്നതാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. അവിടെ മുസ്തഫ സ്വീകരിച്ചിട്ടുള്ളത് ഈ രണ്ടാമത്തെ പിന്നെ പൊതുവിൽ തള്ളിക്കള മറ്റുള്ളവരൊക്കെ തള്ളിക്കളഞ്ഞിട്ടുള്ള, എന്നാൽ ഇങ്ങനെ ഒരു അസ്വീകാര്യമായിട്ടുള്ളൊരു അഭിപ്രായം ഉദ്ധരിച്ചു വന്ന ഈ അഭിപ്രായത്തെ പൊക്കിപ്പിടിച്ചിട്ടാണ് ഉമ്മുൽ ഖുറയിലേക്ക് ചേർത്തിട്ടാണ് ഉമ്മിജി എന്ന് പറയുന്നത്. ഉമ്മിജി എന്നതിന് നിരക്ഷരൻ എന്നർത്ഥമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നിവിടെ ഭാഷ വളരെ പ്രധാനമാണ്. ഭാഷയിലൊരു പദം, ഈ ഉമ്മിജി എന്നുള്ള പദം എങ്ങനെയാണ് ഉപയോഗിച്ചത് അത് പരിശോധിച്ചാൽ ഉമ്മിജി എന്നതിന് നിരക്ഷരൻ എന്നേ അർത്ഥമുള്ളൂ എന്ന് വരും.
ഇമാം റാസി റാസിയും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നെ പിന്നെ മുസ്തഫ പിന്നെ വലിയ പിന്നെ ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇമാം റാസി പറഞ്ഞത് എന്താണ്? ഉമുൽ അമ്മത്തുൽ ഉമ്മിയൂന അല്ലദീന ലാ മാരിഫത ഇൻദഹും ബി ഖിറാഅത്തിൻ വലാ കിതാബത്തിൻ. അവർ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അൽ അമ്മ, ഉമുൽ അമ്മ, അത് പൊതുജനത്തെ പറ്റിയാണ് ഒമിൻഹും ഉമ്മിയ്യൂൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലദീന ലാ യഅരിഫു ലാ മാരിഫത ഇൻദഹും ബി ഖിറാഅത്തിൻ വലാ കിതാബത്തിൻ, എഴുത്തും വായനയും സംബന്ധിച്ച് അവർക്കൊരറിവുമില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഒമിൻഹും ഉമ്മിയൂൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അവഗണിച്ച് പണ്ഡിതന്മാരുടെ മുഫസ്സിറുകളുടെ ഈ അഭിപ്രായങ്ങൾ സർവ്വസാധാരണമായി അംഗീകരിക്കുന്ന ഭാഷയിലുള്ള അർത്ഥമടക്കം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മുസ്തഫ ഇവിടെ പിന്നെ ഉമ്മിജി എന്നതിന് നിരക്ഷരൻ എന്ന അർത്ഥമില്ലാന്നും പിന്നെ അതിന് മക്കയിലേക്ക് ഉമ്മുൽ ഖുറായിലേക്ക് ചേർത്തിട്ടാണ് അത് പറയണതെന്നും ഈ സംഗതികൾ എല്ലാ പിന്നെ മുഫസ്സിറുകളും അംഗീകരിച്ചിട്ടുള്ളതാണ്, അതേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പിന്നെ തട്ടിവിടുന്നത്. ഈ തട്ടിവിടുന്നതിൻ്റെ താല്പര്യം എന്താണ്? അത് ആളുകളെ തെറ്റിദ്ധാരണയിൽപ്പെടുത്തുക. എന്നിട്ട് ഇയാൾ കണ്ടില്ലേ, പിന്നെ ഈ ലോകത്തുള്ള പണ്ഡിതന്മാർ മുഴുവനും സത്യത്തിന് വിരുദ്ധമായിട്ടാണ് സംഗതികൾ പിന്നെ മനുഷ്യനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം മാത്രമാണ് സത്യം വിളിച്ചു പറയുന്ന ഒരേ ഒരു സത്യസന്ധനായിട്ടുള്ള പണ്ഡിതനുള്ളത്. അതുകൊണ്ട് നമ്മൾക്ക് ഇദ്ദേഹത്തെ അംഗീകരിക്കാമെന്ന് പൊതുജനം മനസ്സിലാക്കി പോകണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടും. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ആളുകളെ കിട്ടും. ഇതാണ് അദ്ദേഹത്തിൻ്റെ തട്ടിപ്പിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് തട്ടിപ്പ് നടത്തുന്നവരങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അവർ സത്യം വിളിച്ചറിയില്ല. അവർക്ക് അനുകൂലമായി വല്ലതും ഉണ്ടോ എന്ന് ഏതെങ്കിലും ഒരു പിന്നെ തുരുപ്പ് ചീട്ട് അല്ലെങ്കിൽ പുൽക്കൊടി ഉണ്ടോ എന്നാണ് അവർ നോക്കുക. അതാണ് ഇവിടെ മുസ്തഫയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മുസ്തഫയ്ക്ക് യഥാർത്ഥത്തിൽ ഇതിനൊരു തെളിവും സമർപ്പിക്കാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും പഠിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തിന് വിരുദ്ധമാണ് അദ്ദേഹം എഴുത്തും വായനയും പഠിച്ചിട്ടില്ലായിരുന്നു എന്ന് പറയുന്നതെന്നൊക്കെ ഉള്ള ഈ പിന്നെ തള്ളൽ അതിനൊന്നും യഥാർത്ഥത്തിൽ പ്രമാണത്തിൻ്റെ അടിസ്ഥാനമില്ല എന്നുള്ളതാണ് വസ്തുത. ഖുർആൻ അത് തെളിയിക്കുന്നുണ്ട്, അദ്ദേഹം അത് മറ്റേ ചരിത്രം തെളിയിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കാമെന്നുള്ളത് കവിഞ്ഞ് ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു വാദഗതി മാത്രമാണത്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തിന് വിരുദ്ധവുമാണ് എന്നുള്ളതാണ് വസ്തുത.